Hi dears, welcome back to Life Tonic by Shafna. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. മക്കളുടെ മുന്നിൽ വെച്ച് പരസ്പരം തർക്കിക്കുന്ന പാരൻസ് ആണോ നിങ്ങൾ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭാര്യയെയോ മക്കളുടെ പ്രസൻസിൽ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നവരാണോ? ഇതിന് സാക്ഷികളാവുന്ന നമ്മുടെ മക്കളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവരുടെ സന്തോഷങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിന് സാക്ഷികളാവുമ്പോൾ അവരുടെ ഭാവിയെ ഇത് എത്രത്തോളം അപകടകരമായി ബാധിക്കുന്നു എന്നും ഇത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ പാരൻസായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാതാപിതാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മിക്ക കുടുംബങ്ങളിലും പതിവാണ് അല്ലെ? വ്യത്യസ്ത അഭിരുചികളും സ്വഭാവവും ഉള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ചൊരു കുടുംബമായി കഴിയുമ്പോൾ വഴക്കുകൾ ഉണ്ടാവുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ പലപ്പോഴും ഇതിന് ഇരകളാവുന്നത് നമ്മുടെ കുട്ടികളാണ്. കുട്ടികളുടെ സ്വഭാവത്തിലായാലും കാഴ്ചപ്പാടിലായാലും വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നത് നമ്മൾ പാരൻസ് ആണ്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാര രീതി, നമ്മൾ എങ്ങനെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നമ്മളിൽ നിന്ന് അവർ കോപ്പി ചെയ്ത് പഠിക്കുന്നുണ്ട്. പാരൻസ് വഴക്കിടുന്നത് കാണുമ്പോൾ മക്കളിൽ ഒരുതരം ഒരു പേടിയാണ് ഉണ്ടാവുന്നത്. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെടുമോ എന്നവർ പേടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് പിന്നെ അവർക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരായി മാറുകയും ചെയ്യും. മാത്രമല്ല, വഴക്കുകൾ സ്ഥിരമായിട്ട് കണ്ട് വളരുന്ന മക്കളായതുകൊണ്ട് തന്നെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം ഇങ്ങനെ വഴക്കടിക്കലാണെന്നൊക്കെ അവർ തെറ്റിദ്ധരിക്കും. പിന്നീട് അവർ സഹപാഠികളോടും സഹോദരങ്ങളോടും വഴക്കടിക്കാൻ തുടങ്ങും. എന്നാൽ ചില കുട്ടികളാവട്ടെ ആരോടും സംസാരിക്കാതെയായി ഡിപ്രഷൻ മോഡിലോട്ട് പോവുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ മക്കളുടെ ഭാവി ജീവിതത്തെയും ഇത് നന്നായി ബാധിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ വിവാഹം, ബന്ധം, കുടുംബം ഇതെല്ലാം വഴക്കിനോട് ബന്ധപ്പെട്ടതാണ് എന്ന് അവർ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഈ തെറ്റായൊരു ധാരണ അവരിൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. സോ അവരുടെ കുടുംബജീവിതവും തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞു മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ പരസ്പരം വഴക്കിടരുത്. കുഞ്ഞു മനസ്സിനെ നമ്മൾ ഒരിക്കലും മുറിവേൽപ്പിക്കാൻ പാടില്ല. ഇനി ഇത്തരം സിറ്റുവേഷൻസ് ഇല്ലാതെ കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്കിടാതെ എങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നതിനുള്ള ടിപ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ.
ടിപ്പ് നമ്പർ വൺ, സംസാരിക്കാൻ അല്ലെങ്കിൽ അഭിപ്രായം ചോദിക്കാൻ ശാന്തമായിട്ടുള്ള ഒരു സമയം കണ്ടെത്തുക. എന്ന് വെച്ചാൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്തോ ഒന്നും സംസാരിക്കാൻ നിൽക്കരുത്. സിറ്റുവേഷൻ ശാന്തമായിട്ടിരിക്കുമ്പോഴാണ് ഇരുവരും ഇത്തരം വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത്. ടിപ്പ് നമ്പർ ടു, കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഇത്തരം സംസാരങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും പറയരുത്, തമ്മിൽ തർക്കിക്കരുത്. എന്ന് വെച്ചാൽ കുട്ടികളുടെ മുന്നിൽ നിന്ന് മാറിയിട്ട് മറ്റേതെങ്കിലും മുറിയിൽ പോയിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിയതിന് ശേഷമോ മാത്രം ഇക്കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പരിഹരിക്കുക. ടിപ്പ് നമ്പർ ത്രീ, സംസാരത്തിൽ ഞാൻ എന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നീ എപ്പോഴും ഇങ്ങനെ തന്നെ, നീ അത് ചെയ്തു, നീ ഇത് ചെയ്ത് ശരിയായില്ല എന്നിങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് തുടങ്ങിയ പ്രയോഗങ്ങൾ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ വേദനിപ്പിക്കാത്ത തരത്തിൽ അഭിപ്രായം അറിയിക്കാൻ സഹായിക്കും. ടിപ്പ് നമ്പർ ഫോർ, പരസ്പരം സംസാരിക്കുന്നത് സൊല്യൂഷൻ കണ്ടെത്താനായിരിക്കണം, ജയിക്കാൻ മത്സരിക്കരുത്. എന്ന് വെച്ചാൽ ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിന്റെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ആ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തലായിരിക്കും, അല്ലെ? അല്ലാതെ രണ്ടുപേരും വിട്ടുവീഴ്ചക്ക് തയ്യാറാവാതെ ഒരു മത്സരമാക്കി എടുത്താലേ സിറ്റുവേഷൻ കൂടുതൽ വഷളായി പോകും. ടിപ്പ് നമ്പർ ഫൈവ്, ദേഷ്യം നിയന്ത്രിക്കാൻ ഇടവേള എടുക്കുക. എന്ന് വെച്ചാൽ സംസാരിക്കുമ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എങ്കിൽ കുറച്ച് സമയം മിണ്ടാതിരിക്കുക, മനസ്സൊന്ന് കൂളായതിനു ശേഷം മാത്രം സംസാരിക്കുക. ടിപ്പ് നമ്പർ സിക്സ്, കുട്ടികൾക്ക് പോസിറ്റീവ് മാതൃക നൽകുക. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നല്ലൊരു റോൾ മോഡലാവുക. എത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും പരസ്പരം ബഹുമാനത്തോട് സംസാരിക്കുന്ന മാതൃക കുട്ടികൾക്ക് കാണിക്കുക. സ്നേഹത്തോട് സംസാരിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് കാണുന്ന മക്കൾ തീർച്ചയായും അത് അനുകരിക്കാൻ ശ്രമിക്കും. ടിപ്പ് നമ്പർ സെവൻ, ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക. എന്ന് വെച്ചാൽ വീട്ടിലെ സ്ഥിരമായിട്ടുള്ള വഴക്കുകൾ കാരണം അത് നമ്മുടെ കുടുംബ ബന്ധത്തെയും കുട്ടികളെയും ബാധിക്കുന്നുണ്ട് എങ്കിൽ കൗൺസിലിംഗ് പോലുള്ള സഹായം തേടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ ഏഴ് ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ സാധിക്കും എന്നെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുണ്ട്. വഴക്കുകളില്ലാത്ത കുടുംബങ്ങൾ വളരെ അപൂർവമായിരിക്കും. പക്ഷേ വഴക്കുകൾ കുട്ടികളുടെ മുന്നിൽ ഒരിക്കലും അരങ്ങേറരുത്. മക്കളുടെ കുഞ്ഞു മനസ്സിനെ ഒരിക്കലും മുറിവേൽപ്പിക്കരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ കാമായിട്ടുള്ള ഒരു സമയം കണ്ടെത്തി കുട്ടികളുടെ കണ്ണുകൾക്ക് പുറത്ത് സംസാരിച്ച് തീർക്കുക. ഞാനും നിങ്ങളെ പോലെ ഒരു പാരന്റാണ്. സോ നമ്മുടെ മക്കൾക്ക് നല്ലൊരു റോൾ മോഡലാവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.